നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് പ്രവാസികൾക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രവാസികൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ആ ചർച്ചയിൽ ഉൾപ്പെടുത്തിയത്. പക്ഷെ തിരക്ക് കൊണ്ടാണോ എന്നറിയില്ല, ആരും അതത്ര ശ്രദ്ധിച്ചില്ല, കാര്യമായി എടുത്തില്ല എന്നുള്ളതാണ്. വളരെ നിർണായകപ്പെട്ട ചില വിവരങ്ങളായിരുന്നു ആ ചർച്ചയിൽ ഉണ്ടായിരുന്നത്. കാണാത്തവർ അതെന്തായാലും കാണുക. ഇന്ന് ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രവാസികളുടെ എല്ലാവരുടെയും അഭിമാനമായ ലുലു ഗ്രൂപ്പിന്റെ ചെയർമാൻ കൂടിയായ യൂസഫ് അലിയെ കുറിച്ചാണ്. അദ്ദേഹത്തിന് ഒരു സമ്മാനപ്പൊതി ലഭിച്ചിരിക്കുകയാണ്. ആ സമ്മാനപ്പൊതി അത്ര ചെറിയ നിസ്സാരക്കാരനല്ല നൽകിയത്. ഷെയ്ഖാണ് ആ സമ്മാനപ്പൊതി നൽകിയിരിക്കുന്നത്, ഭരണാധികാരിയാണ് നൽകിയിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിശദാംശം നമുക്ക് എന്താണെന്ന് നോക്കാം.
മരുഭൂമിയിൽ വിസ്മയം തീർത്ത ഭരണാധികാരിയുടെ ഹൃദയത്തുടിപ്പുകൾ ഒപ്പിയെടുത്ത പുതിയ ഇംഗ്ലീഷ് പുസ്തകം വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും മുദ്രയായി പ്രമുഖ വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം.എ. യൂസഫ് അലിക്ക് UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ലെസൺസ് ഫ്രം ലൈഫ് പാർട്ട് 1 എന്ന പുസ്തകം കൈപ്പറ്റിയ സന്തോഷമാണ് യൂസഫ് അലി സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. മനുഷ്യബന്ധങ്ങളുടെ ആഴവും പ്രതിസന്ധികളെ മറികടക്കാനുള്ള പാഠങ്ങളും രാഷ്ട്രശില്പിയുടെ ദീർഘവീക്ഷണവും എല്ലാം ഈ പുസ്തകത്തിൽ കവിത പോലെ അലിഞ്ഞു ചേർന്നിരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിനോട് ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവനാണ്. ജീവിതത്തിൽ നിന്നുള്ള പാഠങ്ങൾ ഭാഗം 1 എന്ന പുതിയ പുസ്തകത്തിന്റെ വ്യക്തിപരമായ ഒപ്പിട്ട പകർപ്പ് എനിക്ക് അയച്ചു തന്നതിന്. വലിയ ജ്ഞാനവും അറിവും കൊണ്ട് അനുഗ്രഹീതനായ ദീർഘവീക്ഷണമുള്ള നേതാവെന്ന നിലയിൽ ഇന്നത്തെയും ഭാവിയിലെയും തലമുറയ്ക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ പഠിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ പുസ്തകം സ്വീകരിക്കാൻ എന്നെ പരിഗണിച്ചതിന് അദ്ദേഹത്തിന്റെ സന്മനസ്സിനോടും ഞാൻ നന്ദിയുള്ളവനാണ്, യൂസഫ് അലി കുറിച്ചു. വിജ്ഞാനത്തിന്റെ വെളിച്ചം ഭാവി തലമുറയ്ക്ക് വഴികാട്ടി. ദുബായിയുടെ വളർച്ചയ്ക്ക് പിന്നിലെ ഊർജവും ഒരു ഭരണാധികാരിയുടെ ചിന്തകളും അനുഭവങ്ങളുമാണ് ലെസൺസ് ഫ്രം ലൈഫ് പാർട്ട് 1 എന്ന പുസ്തകത്തിന്റെ കാതൽ. ഷേഖ് മുഹമ്മദിന്റെ ഓരോ വാക്കിലും വലിയ ലക്ഷ്യങ്ങളിലേക്കുള്ള വഴികാട്ടുന്ന അഗാധമായ ഉൾക്കാഴ്ചയും ദീർഘവീക്ഷണവും നിറഞ്ഞു നിൽക്കുന്നു. തനിക്ക് ഈ പുസ്തകം സമ്മാനമായി നൽകാൻ കാണിച്ച സന്മനസ്സിന് യൂസഫ് അലി നന്ദി രേഖപ്പെടുത്തി. വിജ്ഞാനവും ഉൾക്കാഴ്ചയുമുള്ള ഒരു ദീർഘവീക്ഷണമുള്ള നേതാവിൽ നിന്ന് ഇന്നത്തെയും ഭാവിയിലെയും തലമുറകൾക്ക് ധാരാളം പഠിക്കാനുണ്ടെന്ന് അദ്ദേഹം കുറിച്ചു. ഓരോ വരിയും വായിക്കുമ്പോൾ അത് വെറും പുസ്തകത്താളുകളല്ല, മറിച്ച് ദുബായിയുടെ ചരിത്രത്തിലേക്ക് തുറക്കുന്ന വാതിലുകളാണെന്ന് യൂസഫ് അലി കൂട്ടിച്ചേർത്തു.
Sheikh Mohammed bin Rashid Al Maktoum തന്റെ ജീവിത അനുഭവങ്ങളെ ലളിതമായി പകർത്തി വച്ചിരിക്കുന്ന ഈ ഗ്രന്ഥം ലോകത്തെങ്ങുമുള്ള വായനക്കാർക്ക് വലിയ പ്രചോദനമാകും എന്നതിൽ സംശയമില്ല. ഷെയ്ഖ് മുഹമ്മദ് സ്വന്തം കൈപ്പട കൊണ്ട് എഴുതിയ സന്ദേശമുള്ള പേജും പുസ്തകത്തിന്റെ പുറം ചട്ടയും പങ്കുവച്ചുകൊണ്ടാണ് യൂസഫ് അലിയുടെ കുറിപ്പ്. ഒട്ടേറെ പേർ യൂസഫ് അലിയുടെ സമൂഹ മാധ്യമ പോസ്റ്റിന് താഴെ ആശംസകളും അഭിനന്ദനങ്ങളുമായി കമന്റ് ചെയ്തിരിക്കുകയാണ്, വരികയാണ്. എന്തായാലും സന്തോഷം.
മറ്റൊരു വാർത്ത, ലോകത്തിലെ ഏറ്റവും നൂതനവും മനോഹരവുമായ നഗരമാക്കി ദുബായിയെ മാറ്റുന്ന പദ്ധതിക്ക് ദുബായ് കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum അംഗീകാരം നൽകി. വാർഷിക സർക്കാർ സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ യോഗത്തിലാണ് അംഗീകാരം നൽകിയത്. ലോകോത്തര സ്കൂളുകൾ, ആശുപത്രികൾ, പാർക്ക്, കായിക പരിശീലന കേന്ദ്രം തുടങ്ങി സമസ്ത മേഖലകളിലും മികവ് പ്രകടമാക്കും വിധം 800 പദ്ധതികളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഉന്നത നിലവാരമുള്ളതും ചെലവ് കുറഞ്ഞതുമായ 100 സ്കൂളുകൾ, 1830 കോടി ദിർഹം ചെലവിൽ 310 പാർക്കുകൾ, 120 തുറസായ ഹരിത കേന്ദ്രങ്ങൾ, 15,000 സ്വദേശികൾക്ക് ഏവിയേഷൻ മേഖലയിൽ ജോലി, ലോകോത്തര കായിക പരിശീലന കേന്ദ്രം, 3 ആശുപത്രികൾ, 33 ഹെൽത്ത് സെന്ററുകൾ, ഫിനാൻഷ്യൽ റീസ്ട്രക്ചറിംഗ് ആൻഡ് ഇൻസോൾവൻസി കോടതി, 70 റോഡ് നവീകരണ പദ്ധതി എന്നിവയാണ് ഇവയിൽ പ്രധാനപ്പെട്ടത്. നിലവിലെ 322 പാർക്കുകളും നവീകരിക്കും. ആരോഗ്യവും ജീവിത നിലവാരവും ഉയർത്തി ഭാവി തലമുറയ്ക്ക് ആവശ്യമായതെല്ലാം ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. സാധാരണക്കാർക്ക് കൂടി താങ്ങാവുന്ന 60 സ്കൂളുകളിലായി 1.2 ലക്ഷം വിദ്യാർത്ഥികൾ കൂടി പഠിക്കാൻ അവസരമൊരുക്കും. ഭൂമി പാട്ടത്തിന് എടുക്കൽ ചെലവ് കുറയ്ക്കുന്നതോടെ പുതിയ സ്വകാര്യ സ്കൂളുകൾ സ്ഥാപിക്കാൻ നിക്ഷേപകരെ ആകർഷിക്കാനാകും. രാജ്യാന്തര കായിക മത്സരങ്ങൾ ആകർഷിക്കുക, സ്പോർട്സ് ക്ലബ്ബുകളെ പിന്തുണയ്ക്കുക, ലോകോത്തര പരിശീലനം നൽകി പ്രതിഭകളെ വാർത്തെടുക്കുക, കായിക രംഗത്ത് പൊതുജന പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് കായിക മേഖല ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കായിക മേഖലയിൽ നിക്ഷേപം ആകർഷിക്കുന്നതിനൊപ്പം ആഗോള കായിക മത്സരങ്ങളിൽ UAE പ്രതിനിധീകരിക്കാൻ യുവാക്കളെ സജ്ജരാക്കും. ഇതിനായി രാജ്യാന്തര നിലവാരമുള്ള പരിശീലന കേന്ദ്രവും സ്ഥാപിക്കും. ലോകത്തിന്റെ വ്യോമയാന തലസ്ഥാനം എന്ന നിലയിൽ ദുബായിയുടെ സ്ഥാനം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിടുന്ന ഏവിയേഷൻ ടാലന്റ് സംരംഭത്തിനും യോഗത്തിൽ അംഗീകാരം നൽകി. വ്യോമയാന മേഖലയിൽ 65,000 കോടി ദിർഹത്തിന്റെ നിക്ഷേപം ആകർഷിക്കും. മരങ്ങളുടെ എണ്ണം മൂന്നിരട്ടിയാക്കും. ജലസേചനത്തിന് 100% പുനരുപയോഗ വെള്ളം ഉപയോഗിക്കും. ദുബായിലെ 80% താമസക്കാർക്കും സമീപ പാർക്കിൽ നിന്ന് 5 മിനിറ്റ് നടന്നാൽ വലിയ പാർക്കിലും 10 മിനിറ്റ് ദൂരത്തിൽ സൈക്കിൾ പാതയുമെല്ലാം ഒരുക്കാൻ നിർദ്ദേശവുമുണ്ട്. വമ്പൻ മാറ്റം വരാൻ പോകുന്നു അല്ലേ?
ലോകവിജ്ഞാനത്തിന്റെ വാതായനം തുറന്നതോടെ ഷാർജയിലേക്ക് അക്ഷരപ്രേമികളുടെ ഒഴുക്ക്. ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിന് ഷാർജ ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ Doctor Sheikh Sultan bin Muhammad Al Qasimi ഉദ്ഘാടനം ചെയ്തു. 1925-ൽ ആദ്യ ലൈബ്രറി സ്ഥാപിച്ചതിന്റെ ശതാബ്ദി ആഘോഷവേളയിലാണ് ഇത്തവണത്തെ പുസ്തകവേള. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സമഗ്ര അറബിക് വിജ്ഞാനകോശത്തിന്റെ ആദ്യഘട്ടവും ഷെയ്ഖ് സുൽത്താൻ പുറത്തിറക്കി. പുസ്തകമേളയിൽ ഗ്രീസാണ് അതിഥി രാജ്യമായിട്ട് വന്നിട്ടുള്ളത്. 118 രാജ്യങ്ങളിൽ നിന്നുള്ള 2350 പ്രസാധകരും 66 രാജ്യങ്ങളിൽ നിന്നുള്ള 250 എഴുത്തുകാരും ചിന്തകരും കലാകാരന്മാരും പുസ്തകമേളയെ സമ്പന്നമാക്കുന്നു. 12 ദിവസം നീണ്ടു നിൽക്കുന്ന അറിവരങ്ങിൽ 1200 കലാ സാംസ്കാരിക സർഗാത്മക പരിപാടികൾക്ക് ഇവർ നേതൃത്വം നൽകും.
മലയാളത്തിന്റെ പ്രിയകവി കെ സച്ചിദാനന്ദൻ, കെ ആർ മീര, ഇ സന്തോഷ് കുമാർ എന്നിവർക്ക് പുറമെ ബുക്കർ പ്രൈസ് ജേതാവ് കന്നഡ എഴുത്തുകാരി ഭാനു മുഷ്താഖ്, ക്രൈം റിപ്പോർട്ടറും നോവലിസ്റ്റുമായ ഹുസൈൻ സെയ്ദി തുടങ്ങി ഇന്ത്യൻ എഴുത്തുകാരും ആഗോള പ്രതിഭകളും വായനക്കാരുമായി സംവദിക്കും. ശാസ്ത്രം, സാഹിത്യം, കല, മാധ്യമം എന്നിവ ഉൾക്കൊള്ളുന്ന 44 വാല്യങ്ങളുള്ള സമഗ്ര അറബിക് വിജ്ഞാനകോശത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായതായി ഷെയ്ഖ് സുൽത്താൻ പ്രഖ്യാപിച്ചു. രണ്ടാം ഘട്ടം 2026 നവംബറിലും മൂന്നാം ഘട്ടം 2027 നവംബറിലും അവസാന ഘട്ടം 2028 നവംബറിലും പൂർത്തിയാക്കും. ശാസ്ത്രം, സാഹിത്യം, അറബിക് ഭാഷ, ഇസ്ലാമിക ശാസ്ത്രം, ഹ്യൂമാനിറ്റീസ് എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ ശാസ്ത്രശാഖകളും പരിചയപ്പെടുത്തുകയാണ് ഈ വിജ്ഞാനകോശത്തിന്റെ ലക്ഷ്യമെന്ന് ഷെയ്ഖ് സുൽത്താൻ വിശദീകരിച്ചു. അറബ് ചരിത്രത്തിന്റെ ആരംഭം മുതൽ ഇസ്ലാമിക നാഗരികതയും പണ്ഡിതർ, തത്വചിന്തകർ, എഴുത്തുകാർ, കവികൾ, ഭാഷാശാസ്ത്രജ്ഞർ എന്നിവരുടെ ജീവചരിത്രങ്ങളും വിവരണങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉദ്ഘാടന ശേഷം പ്രദർശന നഗരിയും ഷെയ്ഖ് സുൽത്താൻ ചുറ്റിക്കണ്ടു. പുസ്തകമേള ഈ മാസം 16 വരെയാണ് തുടരുന്നത്. എന്തായാലും പുസ്തകമേളയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആശംസകൾ. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്വീകരിക്കാൻ അബുദാബിയിലെ മലയാളി സമൂഹം ഒരുങ്ങി. 9-ന് വൈകിട്ട് 6-ന് അബുദാബി സിറ്റി ഗോൾഫ് ക്ലബിലാണ് സ്വീകരണം. കേരള പിറവിയുടെ 70-ാം വാർഷികവുമായി ബന്ധപ്പെട്ട മലയാളോത്സവം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. UAE സഹിഷ്ണുതാ സഹവർത്തിത്വ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ സ്ഥാനപതി ഡോക്ടർ ദീപക് മിത്തൽ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, chief secretary Jayathilak IAS, Lulu group chairman MA Yusuf Ali തുടങ്ങിയവർ പ്രസംഗിക്കും. ലോക കേരള സഭ, മലയാളം മിഷൻ അബുദാബി, LIN എന്നിവിടങ്ങളിലെ അംഗീകൃത ഇന്ത്യൻ സംഘടനകൾ എന്നിവരടങ്ങിയ സമിതിയാണ് പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. പരിപാടിയിലേക്ക് എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബസ് സർവീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിന് തനിമയും അറബ് സംസ്കൃതിയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വിവിധ കലാപരിപാടികളും ഉണ്ടാകും.
മദീന നഗരത്തിലെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് വേശ്യാവൃത്തിയിലേർപ്പെട്ട മൂന്നംഗ സംഘം അറസ്റ്റിൽ. സാമൂഹിക സുരക്ഷ മനുഷ്യക്കടത്ത് വിരുദ്ധ വിഭാഗവുമായി സഹകരിച്ച് മദീന പ്രവിശ്യ പോലീസിലാണ് അറസ്റ്റ് ചെയ്തത്. പ്രവാസികളായ രണ്ട് യുവതികളും ഒരു പുരുഷനും അടങ്ങിയ സംഘമാണ് അറസ്റ്റിലായത്. നിയമാനുസൃത നടപടികൾ സ്വീകരിച്ച് പ്രതികളെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി മദീന പോലീസ് അറിയിച്ചു.
ഒമാനിലെ മുസന്തം ഉപദ്വീപിന്റെ തെക്ക് ഭാഗത്ത് ഭൂചലനം അനുഭവപ്പെട്ടു. ചൊവ്വാഴ്ച മുസന്തത്തിന് തെക്ക് 4.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടതായാണ് നാഷണൽ സെന്റർ ഫോർ മെറ്റിയോളജിയുടെ നാഷണൽ സീസ്മിക് നെറ്റ്വർക്ക് അറിയിച്ചത്. 5 കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂചലനം രേഖപ്പെടുത്തിയത്. UAE സമയം വൈകുന്നേരം 4:40-നാണ് ഈ മേഖലയിൽ ഭൂചലനം ഉണ്ടായത്. UAEയിലെ താമസക്കാർക്ക് ഭൂചലനം അനുഭവിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും രാജ്യത്ത് യാതൊരുവിധ നാശനഷ്ടങ്ങളോ പ്രത്യാഘാതങ്ങളോ ഇത് ഉണ്ടാക്കിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
പോർച്ചുഗീസ് സൈന്യത്തെ തുരത്തി പരമാധികാരം തിരിച്ചുപിടിച്ചതിന്റെ ഓർമ്മയിലാണ് ഒമാനിൽ ദേശീയ ദിനം. രാജ്യത്തിന്റെ സുപ്രധാന തുറമുഖങ്ങളുടെ നേതൃത്വം ഒമാൻ ജനത വീണ്ടെടുത്തത് 1650-ലാണ്. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയതിന് ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വ്യാപാര പാതയിൽ അന്നും നിർണായകമായിരുന്നു ഒമാന്റെ സ്ഥാനം. അത് മനസ്സിലാക്കിയാണ് പോർച്ചുഗീസുകാർ ഒമാൻ കൂടി നിയന്ത്രണത്തിലാക്കിയത്.
എന്നാൽ പതിയെ പ്രതിഷേധമുയരാൻ തുടങ്ങിയതോടെ ചിത്രം മാറിയെന്നാണ് ചരിത്രം. പോർച്ചുഗീസുകാരുടെ ചൂഷണം തടയണമെന്ന ലക്ഷ്യത്തോടെ ബ്രിട്ടീഷുകാരുമായി ഒമാനിലെ നേതാക്കൾ ധാരണയുണ്ടാക്കുകയായിരുന്നു. ഒമാനിലെ തുറമുഖങ്ങളിൽ ഇതോടെ ബ്രിട്ടീഷുകാർക്ക് സ്വാധീനം വർദ്ധിച്ചു. ഇത് പോർച്ചുഗീസുകാരുടെ ശക്തി ക്ഷയിക്കാനിടയാക്കി. പിന്നീടാണ് പോരാട്ടം ശക്തമാക്കിയതും പോർച്ചുഗീസുകാർ ഒമാനിൽ നിന്ന് പിൻവാങ്ങിയതും. 1650 നവംബർ 18-നായിരുന്നു പോർച്ചുഗീസ് പിന്മാറ്റം. അവധി ഇനി 2 ദിവസം. ഇമാം സുൽത്താൻ ബിൻ സെയ്ഫിന്റെ നേതൃത്വത്തിലുള്ള പോരാളികൾ പോർച്ചുഗീസ് സൈന്യത്തെ തുരത്തിയതിന്റെ ഓർമ്മയ്ക്കാണ് ദേശീയ ദിനം ആഘോഷിക്കുന്നത്. നവംബർ 18-നാണ് ആഘോഷം നടക്കേണ്ടത്. എന്നാൽ കഴിഞ്ഞ ജനുവരി 21-ന് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് പുറപ്പെടുവിപ്പിച്ച ഉത്തരവ് പ്രകാരം അവധി 2 ദിവസമാക്കിയിട്ടുണ്ട്. നവംബർ 20, 21 ദിവസങ്ങളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അങ്ങനെ ഈ അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ നിരവധി ആളുകൾക്ക് അവധി ലഭിക്കും. ഒപ്പം ഔദ്യോഗികമായി 2 ദിവസത്തെ അവധി ദേശീയ ദിനത്തിന് ലഭിക്കാൻ പോകുന്നു എന്ന മാറ്റമാണ് ഈ വർഷം എടുത്തു പറയേണ്ടത്. ദേശീയ ദിനത്തോടനുബന്ധിച്ച് സാംസ്കാരിക പരിപാടികൾ ഒമാനിൽ നടക്കാറുണ്ട്. പരേഡുകൾ, വെടിക്കെട്ട്, ഒട്ടക മത്സരം തുടങ്ങിയവയൊക്കെ തന്നെ നിരവധി ആഘോഷങ്ങളൊക്കെ തന്നെ നടക്കാറുണ്ട്. 5 വർഷത്തിലൊരിക്കലാണ് സൈനിക പരേഡ് ഉണ്ടാകാറുള്ളത്. ഇനി മുതൽ 2 ദിവസം അവധി ലഭിക്കുന്നത് ഒമാനികൾക്ക് സന്തോഷം നൽകുമെന്ന് ഉറപ്പാണ്. അവധി ആഘോഷത്തിന് കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ അവർക്ക് സമയം ലഭിക്കും. തുടർച്ചയായ ദിവസങ്ങളിലെ അവധി ടൂറിസം മേഖലയ്ക്ക് ഗുണം ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. അതേസമയം ആഘോഷം പരിധി വിടാതിരിക്കാൻ കർശന നിർദ്ദേശങ്ങൾ ഒമാൻ റോയൽ പോലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വാഹനങ്ങളിൽ ചട്ടം ലംഘിച്ച് ഈ സ്റ്റിക്കർ ഒട്ടിക്കുന്നവർ പോലീസിന് നടപടി നേരിടേണ്ടി വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും യൂസഫ് അലി കിട്ടിയ സമ്മാനം പോലും നമുക്ക് എല്ലാവർക്കും കിട്ടിയതിന് തുല്യമാണ്. ഒപ്പം പ്രവാസികൾ ചെയ്ത വളരെ മോശമായ പ്രവൃത്തിക്ക് പ്രവാസികൾക്ക് കണക്കിന് കിട്ടിയിട്ടുമുണ്ടെന്ന വാർത്തയുമുണ്ട്. മറ്റു വാർത്തകളുമായി ദിവസം കാണാം. നമസ്കാരം.